വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ ഇലോൺ മസ്കിന്റെ മറ്റൊരു സ്വപ്ന പദ്ധതിയായ ടെസ്ല റോബോ ടാക്സിക്ക് തുടക്കമായി. ടെക്സസിലെ ഓസ്റ്റിനിലാണ് ഔദ്യോഗികമായ റോബോ ടാക്സി സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പരമാവധി പ്രചാരണം ലഭിക്കുകയെന്ന ലക്ഷ്യത്തിൽ തെരഞ്ഞെടുത്ത സമൂഹ മാധ്യമ ഇൻഫ്ലുവൻസേഴ്സിനും ഡിജിറ്റൽ ക്രിയേറ്റേഴ്സിനുമാണ് റോബോ ടാക്സി യാത്ര ആസ്വദിക്കാൻ അവസരം ലഭിക്കുക. പൈലറ്റ് പദ്ധതി എന്ന രീതിയിൽ കുറച്ചു മോഡൽ ഇലക്ട്രിക് വാഹനങ്ങളിൽ നിശ്ചിത പരിധിയിൽ ക്ഷണിക്കപ്പെട്ട അതിഥികൾക്കാണ് റോബോ ടാക്സി യാത്ര ആസ്വദിക്കാനാവുക. ലക്ഷക്കണക്കിന് മോഡൽ ഇലക്ട്രിക് വാഹനങ്ങൾ റോബോ ടാക്സികളായി നിരത്തു നിറയുന്നതാണ് എലോൺ മസ്ക് കാണുന്ന സ്വപ്നം. ഡ്രൈവറില്ലാതെ സാങ്കേതിക വിദ്യയുടെ സഹായത്തിൽ പ്രവർത്തിക്കുന്ന റോബോ ടാക്സികൾക്ക് താരതമ്യേന കുറഞ്ഞ നിരക്കാണെന്നതും വലിയൊരു വിഭാഗത്തെ റോബോ ടാക്സിയിലേക്ക് ആകർഷിക്കുന്നു. ആദ്യമായല്ല ഡ്രൈവർ ഇല്ലാത്ത ടാക്സികൾ നിരത്തിലിറങ്ങുന്നത്. 2018 മുതൽ തന്നെ ഗൂഗിളിന്റെ വോമോയുടെ സെൽഫ് ഡ്രൈവിംഗ് കാറുകൾ നിരത്തിലുണ്ട്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എക്സ് വഴിയാണ് റോബോ ടാക്സി സർവീസ് ആരംഭിച്ച സന്തോഷം എലോൺ മസ്ക് പങ്കുവച്ചത്. റോബോ ടാക്സി വിജയകരമായി പുറത്തിറക്കിയ Tesla AI software chip designer ടീമുകൾക്ക് അഭിനന്ദനങ്ങൾ. പതിറ്റാണ്ടിലേറെ നീണ്ട കഠിനാധ്വാനത്തിന്റെ ഫലമാണിത്. ഒന്നുമില്ലായ്മയിൽ നിന്നാണ് AI chip software ടീമുകൾ എല്ലാം പണിതുയർത്തിയത് എന്നായിരുന്നു എലോൺ മസ്ക് പങ്കുവച്ച സന്ദേശം. വെറും $4.20 നൽകിക്കൊണ്ട് ടെസ്ല റോബോ ടാക്സി ഉപയോഗിക്കാനാവുമെന്നും മസ്ക് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്താണ് റോബോ ടാക്സി എന്ന് നോക്കാം. ഡ്രൈവർ ഇല്ലാത്ത ടാക്സി സേവനമാണ് റോബോ ടാക്സി. ടെസ്ലയുടെ മോഡൽ ഇലക്ട്രിക് കാറുകളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ഓട്ടോ പൈലറ്റ് എന്നറിയപ്പെടുന്ന ടെസ്ലയുടെ ഡ്രൈവർ അസിസ്റ്റന്റ് സോഫ്റ്റ്വെയർ ആണ് ഡ്രൈവർ ഇല്ലാ യാത്രകൾ സാധ്യമാക്കുന്നത്. ഗൂഗിളിന്റെ മാതൃ കമ്പനിയായ ആൽഫബറ്റിന്റെ വെയ്മോ പുറത്തിറക്കിയ ഡ്രൈവർ ഇല്ലാത്ത കാറുകളിൽ നിന്നും വ്യത്യസ്തമാണ് റോബോ ടാക്സികളുടെ പ്രവർത്തനം. വെയ്മോയിൽ റഡാറുകൾ ഉപയോഗിച്ചാണ് ചുറ്റുമുള്ള സാഹചര്യങ്ങളെ വിലയിരുത്തുന്നതെങ്കിൽ ക്യാമറ സെൻസറുകളാണ് റോബോ ടാക്സിയിൽ ഉപയോഗിക്കുന്നത്. നേരത്തെ റോബോ ടാക്സികൾ പരീക്ഷണ ഓട്ടത്തിനിടെ അപകടത്തിൽപ്പെട്ടത് പലപ്പോഴും വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. എന്നാൽ വെയ്മോയുടെ കാര്യത്തിൽ ഇത്തരം വിവാദങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇത്തരം അപകടങ്ങളാണ് റോബോ ടാക്സി സംബന്ധിച്ച സുരക്ഷാ ആശങ്കകൾ വർദ്ധിപ്പിച്ചതും അധികൃതരുടെ അനുമതി വൈകിപ്പിച്ചതും. ടെസ്ല റോബോ ടാക്സികൾ മൂടൽമഞ്ഞ് പോലുള്ള സാഹചര്യങ്ങളിൽ അപകട സാധ്യത കൂടുതലാണെന്ന ആശങ്ക വിദഗ്ധർ പ്രകടിപ്പിച്ചിരുന്നു. ഇനി റോബോ ടാക്സിയിലെ യാത്ര എങ്ങനെയാണെന്ന് നോക്കാം. നിലവിൽ നിശ്ചിത സ്ഥലങ്ങളിൽ 20-ൽ താഴെ മോഡൽ ഇലക്ട്രിക് കാറുകൾ മാത്രമാണ് റോബോ ടാക്സികളായി ഓടുന്നത്. സാധാരണ ജനങ്ങൾക്ക് ഈ റോബോ ടാക്സിയിൽ കയറാൻ അവസരം ലഭിച്ചു തുടങ്ങിയിട്ടില്ല. ടെസ്ല ക്ഷണിക്കുന്നവർക്ക് മാത്രമാണ് തുടക്കത്തിൽ ഈ യാത്ര ആസ്വദിക്കാനാവുക. നിലവിൽ രാവിലെ 6 മുതൽ അർദ്ധരാത്രി വരെ റോബോ ടാക്സികൾ സർവീസ് നടത്തും. ടെസ്ല റോബോ ടാക്സി സേവനങ്ങൾ വൈകാതെ എല്ലാവർക്കും ലഭ്യമാകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ മുതൽ റോബോ ടാക്സി ആപ്പ് വഴി റൈഡ് ബുക്ക് ചെയ്യാനാവും. മറ്റേതൊരു ടാക്സി സർവീസ് പോലെ തന്നെ പോകേണ്ട സ്ഥലം അറിയിച്ച ശേഷം നിങ്ങൾക്ക് യാത്രാക്കൂലിയും എപ്പോൾ റോബോ ടാക്സി നിങ്ങൾക്കരികിലേക്ക് എത്തുക എന്നും അറിയാനാവും. റോബോ ടാക്സി അരികിലെത്തിയാൽ ആപ്പിലെ ലൈസൻസ് പ്ലേറ്റിലെ നമ്പറുമായി യോജിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. ഇതിനുശേഷം ഡോർ തുറന്ന് സീറ്റ് ബെൽറ്റ് ധരിച്ച ശേഷം മുന്നിലെ സ്ക്രീനിൽ സ്റ്റാർട്ട് ബട്ടൺ ഞെക്കിയാൽ നിങ്ങളുടെ യാത്ര ആരംഭിക്കും. യാത്രക്കിടെ ക്ലൈമറ്റ് കൺട്രോൾ, സീറ്റ് പൊസിഷൻ എന്നിവ മാറ്റുന്നതിനും സംഗീതം ആസ്വദിക്കുന്നതിനുമെല്ലാം സാധിക്കും. ഇതെല്ലാം വാഹനത്തിന്റെ ടച്ച് സ്ക്രീൻ വഴിയാണ് നിയന്ത്രിക്കാനാവുക. യാത്രക്കിടെ നിങ്ങളുടെ യാത്രയുടെ വിവരങ്ങൾ തുടർച്ചയായി അറിയാനും ആവശ്യമെങ്കിൽ സപ്പോർട്ട് ടീമുമായി ബന്ധപ്പെടാനും സാധിക്കും. ഏതെങ്കിലും സാഹചര്യങ്ങളിൽ വാഹനം നിർത്തണമെന്ന് തോന്നിയാൽ അതിനും യാത്രക്കാർക്ക് സാധിക്കും. ലക്ഷ്യസ്ഥാനത്തെത്തിയാൽ പുറത്തിറങ്ങി ഡോർ അടച്ചാൽ റോബോടാക്സി യാത്ര തുടരും. ആപ്പിൽ യാത്രാനുഭവത്തിന്റെ ഫീഡ്ബാക്ക് നൽകാനും ഓപ്ഷനുണ്ട്.